السلام عليكم ورحمة الله وبركاته. بسم الله والحمد لله والصلاة والسلام على رسول الله وعلى آله وأصحابه الفائزين برضا الله. أما بعد. fiqh പാഠം മുന്നൂറ്റിനാല്. ശഅബാൻ ഇരുപത്തിയൊൻപത് കഴിഞ്ഞാൽ പിറ്റേന്നാൾ റമളാൻ നോമ്പ് നിർബന്ധമാകണമെങ്കിൽ ഷഅബാൻ ഇരുപത്തിയൊൻപതിൻ്റെ അന്ന് അസ്തമിച്ചതിന് ശേഷം റമളാനിൻ്റെ ചന്ദ്രക്കല മാനത്തുദിച്ചതായി കാണണം. റമളാൻ പിറവി ദൃശ്യമാകണം. അതല്ലാതെ ചന്ദ്രൻ ഉദിച്ചതുകൊണ്ട് മാത്രം റമളാൻ ഒന്നാകുന്നില്ല, നോമ്പ് നിർബന്ധമാകുന്നും ഇല്ല. മാസം ഉദിക്കാൻ സാധ്യതയുണ്ട്, അങ്ങനെയാണ് അനുമാനം. കണക്കുകളുടെ അടിസ്ഥാനത്തിൽ ഇന്ന് മാസം ഉദിച്ചിരിക്കും എന്നിത്യാദി ന്യായങ്ങളൊന്നും റമദാൻ നോമ്പ് നിർബന്ധമാകാനുള്ള മാനദണ്ഡങ്ങളല്ല. റമദാൻ നോമ്പ് നിർബന്ധമാകണമെങ്കിൽ ഷഅബാൻ ഇരുപത്തിയൊൻപത് അസ്തമിച്ചതിന് ശേഷം റമദാനിൻ്റെ ചന്ദ്രക്കല മാനത്തുദിച്ചതായി ദൃശ്യമാകണം. അങ്ങനെ ദൃശ്യമാകാത്ത മുറക്ക് പിന്നെ റമദാൻ ഒന്നായി നമ്മൾ പരിഗണിക്കുക ഷഅബാൻ മുപ്പതിൻ്റെ ദിവസം അസ്തമിക്കുന്നതോടുകൂടെയാണ്. ഷഅബാൻ മുപ്പത് പൂർത്തിയാക്കി റമദാൻ ഒന്ന് തുടങ്ങണം, റമദാനിൻ്റെ നോമ്പ് ആരംഭിക്കണം. ഇതാണ് പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിൻ്റെ നിയമം. മഹാനരായ സയ്യിദുന മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വളരെ വ്യക്തമായി ഇക്കാര്യം പഠിപ്പിച്ചിട്ടുണ്ട്. സൂമു ലിറുഅയതിഹി വഅഫ്തിറു ലിറുഅയതിഹി ഫഇൻ ഗുമ്മ അലൈക്കും ഫഅക്മിലു ഇദ്ദത ശഅബാന സലാസീൻ. കർമ്മശാസ്ത്ര പണ്ഡിതന്മാരെല്ലാം ഈ ഹദീസ് ഉദ്ധരിച്ചുകൊണ്ട് റമദാൻ മാസം നോമ്പ് നിർബന്ധമാകുന്നതിൻ്റെ മാനദണ്ഡം ഒന്നുകിൽ ശഅബാൻ അസ് ഇരുപത്തിയൊൻപത് അസ്തമിച്ചതിന് ശേഷം റമദാനിൻ്റെ ചന്ദ്രക്കല മാനത്തുദിച്ചതായി കാണ കാണുകയോ അതല്ലെങ്കിൽ ഷഅബാൻ മുപ്പത് പൂർത്തിയായതിന് ശേഷം റമദാൻ ഒന്ന് തുടങ്ങുകയോ വേണം. ഇതാണ് റമദാൻ നോമ്പ് നിർബന്ധമാകാനുള്ള മാനദ മാനദണ്ഡം എന്ന് കൃത്യമായി വിവരിച്ചിട്ടുണ്ട്. ഇക്കാര്യം നാം മനസ്സിലാക്കേണ്ടതുണ്ട്. ചില ബിദ്അത്തിന്റെ കക്ഷികൾ, ഉൽപ്പതിഷ്ണുക്കൾ ഈ നിയമത്തിലൊക്കെ മായം ചേർത്തതായി നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അതെല്ലാം തള്ളപ്പെടേണ്ടതാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല സത്യം സത്യമായി മനസ്സിലാക്കി അത് ഉൾക്കൊള്ളാനും ജീവിതത്തിൽ പകർത്താനും അസത്യം അസത്യമായി മനസ്സിലാക്കി ജീവിതത്തിൽ നിന്ന് വെടിയാനും വർജിക്കാനും നമുക്ക് തൗഫീഖ് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.